1800-കളുടെ അവസാനം ലോകം കരുതിയിരുന്നു മാറ്റർ എന്നതിന്റെ ഏറ്റവും ചെറിയ ഘടകം ആറ്റമാണ്. അതിന്റെ അകത്ത് ഒന്നുമില്ല, ഇനി കണ്ടെത്താനുള്ളത് ഒന്നുമില്ല. ശാസ്ത്രം ഇവിടെ അവസാനിക്കുന്നു എന്ന് എല്ലാവരും ഉറപ്പിച്ചു. പക്ഷേ ഒരു മനുഷ്യൻ മാത്രം സമ്മതിച്ചില്ല. ജെ. ജെ. തോംസൺ. അവൻ ചോദിച്ചു, ആറ്റം ആകെയുള്ളതോ? അതിനുള്ളിൽ മറ്റൊരു ലോകമുണ്ടോ? അതൊരു ഭ്രാന്തൻ ചോദ്യമെന്ന് തോന്നി. അതിനെ തെളിയിക്കാൻ ഉപകരണവുമില്ല. പക്ഷേ അവൻ ഒരുപാട് പരീക്ഷണങ്ങൾ ചെയ്തു. തിളങ്ങുന്ന പച്ച പ്രകാശമുണ്ടാക്കിയ ഒരു വലിയ ട്യൂബ്, കാഥോഡ് റേ ട്യൂബ്. ആ സമയത്ത് ആരും അത് പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നില്ല. ഒരു രാത്രി തോംസൺ ട്യൂബ് ഓൺ ചെയ്തു. അകത്തു നിന്നൊരു പച്ച പ്രകാശം നേരെ നീങ്ങി. അവൻ അതിനു സമീപം ഒരു ചുംബകവും വൈദ്യുത ഫീൽഡും വെച്ചു. അപ്പോൾ സംഭവിച്ചത് ശാസ്ത്രത്തിന് മുഴുവൻ ഞെട്ടലായിരുന്നു. പ്രകാശരശ്മി വളഞ്ഞു. തോംസൺ നിശബ്ദമായി പറഞ്ഞു, പ്രകാശം വളയില്ല, ഇത് ഒന്നാണ്, ചാർജുള്ള ചെറിയ കണം. അവൻ വീണ്ടും പരീക്ഷിച്ചു. വളവ്, വേഗത, ഭാരം എല്ലാം കണക്കാക്കി. അവൻ കണ്ടെത്തിയത്, ഈ കണങ്ങൾക്ക് ഭാരം വളരെ കുറവ്. അവ അതിവേഗം, അവ മൈനസ് ചാർജ്, അവ ആറ്റത്തിന്റെ ഭാഗം. അവൻ സ്വരപ്രയാസത്തോടെ പറഞ്ഞ വാക്ക്, ഇവയാണ് ഇലക്ട്രോൺസ്. ലോകം അത്ഭുതപ്പെട്ടു. ആ നിമിഷം മനുഷ്യർ തിരിച്ചറിഞ്ഞു, ആറ്റം ശൂന്യമല്ല, അതിനുള്ളിൽ ചുറ്റി നടക്കുന്ന അനന്തമായ ചെറിയ കണങ്ങളുടെ ലോകമുണ്ട്. അന്ന് ആരംഭിച്ചതാണ് മോഡേൺ ഫിസിക്സ്. സെമികണ്ടക്ടറുകൾ, കമ്പ്യൂട്ടറുകൾ, TV, mobile ഫോണുകൾ എല്ലാം ഈ ഒരു കണ്ടെത്തലാണ് നമ്മുടെ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്ന രീതിയെ പൂർണ്ണമായും മാറ്റിയത്. അവൻ കണ്ടെത്തിയത് Electron, ആറ്റത്തിനകത്ത് ഉള്ള ആദ്യ സബറ്റോമിക് പാർട്ടിക്കിൾ. ഇതാണ് ഇന്നത്തെ modern electronics, quantum physics, computer chip, LED, laser എല്ലാത്തിന്റെയും അടിത്തറ. ഇപ്പോൾ ഇങ്ങനെ ലോകത്തെ മാറ്റിയ ശാസ്ത്രകഥകൾ കൂടി കേൾക്കാൻ എല്ലാവരും ഒന്ന് Subscribe ചെയ്ത് സഹായിക്കണേ. ഈ കഥയിലെ നായകന്റെ പേരാണ് ജെ. ജെ. തോംസൺ.